ആ കഷ്ടം, എന്തിനാണ് ഈ കാശുണ്ടാക്കുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു കോന്തനാണ് അംബാനി. ആണ് വേണ്ടത്. കുട്ടികള് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുട്ടി ഉണ്ടാകാതെ നോക്കണമെന്ന് മാത്രം പഠിപ്പിച്ചാൽ മതി.
വാ മടിയിലിരിക്കുന്ന പറഞ്ഞിട്ട് കൈ കൊണ്ട് കാണിച്ചു. അപ്പം ഞാൻ ഓടിച്ചെന്നു മടിയിലിരുന്നു. ഇരുന്നപ്പം എൻ്റെ കാലിൻ്റെ അടിയിൽ എന്തോ ഇങ്ങനെ കട്ടിയായിട്ട്.
mythreyan മയക്കുമരുന്ന് അടിച്ചിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കും. ഞാൻ പറഞ്ഞത് ഈ മയക്കുമരുന്ന് അടിച്ചാൽ mythreyan മര്യാദയ്ക്ക് നടക്കാൻ അറിയാം. അവിടെ mythreyan മൈരനായി മാറുന്നില്ല. പക്ഷേ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആദ്യമേ തന്നെ ഒരു വാണിംഗ് തരികയാണ്. പ്രായപൂർത്തിയാകാത്ത കൊച്ചുകുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് പോവുക എന്നുള്ള ഒരു വാണിംഗ് ആണ്. ഇന്ന് നമുക്കിവിടെ സംസാരിക്കാനുള്ളത് നമ്മുടെ മൈത്രേയനായ the greatest മൈത്രേയനെ കുറിച്ചും അതുപോലെ തന്നെ akhil marar കുറിച്ചുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. mythreyan ഈ ഇടയ്ക്കായിട്ട് പ്രൈം ഷോ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പുള്ളി ഇപ്പൊ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റൊന്നുമല്ല, ഈ പറയുന്ന കഞ്ചാവ് പോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന മയക്കുമരുന്ന്, രാസലഹരികൾ ഈ മുറുക്കാൻ കടകൾ വരെ കുപ്പിയിൽ അടച്ചിട്ട് വിറ്റ് കഴിഞ്ഞാൽ ഇതിന്റെ ഉപയോഗം കുറയും, അത് നിരോധിക്കരുത്, സുലഭമാക്കണം എന്നുള്ളതാണ് ഈ പറയുന്നത്. അപ്പൊ അതിന് മറുപടിയായിട്ട് akhil marar പറയുന്നുണ്ട് mythreyan ഒരു മൈരനാകുന്നില്ല എന്നുള്ള രീതിയിലേക്ക് അഖിൽ മാരാരും പറയുന്നുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെയാണ് വീഡിയോ. അതിനു മുമ്പ് ആ ഒരു വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് mythreyan പറഞ്ഞ മറ്റൊരു കേസുണ്ട്. അതായത് ഈ പറയുന്ന ലൈംഗിക വിദ്യാഭ്യാസത്തെ കുറിച്ച്, എങ്ങനെയാണ് സ്കൂളുകളിൽ ലൈംഗിക വിദ്യാഭ്യാസം എന്താണ്, എങ്ങനെയാണ് സ്കൂളുകളിൽ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്. അതുപോലെ അംബാനി എന്ന് പറഞ്ഞാൽ ഒരു കോന്തനാണ് എന്നുള്ള രീതിയിലാണ് ഈ പുള്ളി പറയുന്നത്. ആദ്യം ആ പുള്ളി പറഞ്ഞ ആ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്കിവിടെ വെക്കാം. ഓക്കെ,
അംബാനി 50,000 കോടി ഉണ്ടാക്കിയാലും ഒരു ഭാര്യ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ജീവിക്കാൻ അറിഞ്ഞൂടാന്ന് മാത്രമേ തെളിയത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ കഷ്ടം, എന്തിനാണ് ഈ കാശുണ്ടാക്കുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു കോന്തനാണ് അംബാനി. രാജാക്കന്മാർക്ക് നല്ല വിവരമാണ്, അവർക്കറിയാം അവർ ഈ സ്വത്തുണ്ടാക്കുന്നത്, രാജ്യം ഉണ്ടാക്കുന്നത്, എന്റെ ജനിതകം ആയിരക്കണക്കിന് മനുഷ്യരുടെ ഇടയിൽ പോണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ രാജ്യമൊക്കെ പിടിക്കുന്നത്. അല്ലാതെ രാജ്യം പിടിച്ചിട്ട് എന്തെടുക്കാനാണ്? നിങ്ങൾക്ക് 100 കാറുണ്ടായാലും 100 കൊട്ടാരം ഉണ്ടായാലും ഒരു മെത്തയിലേ കിടക്കാനൊക്കത്തുള്ളൂ, ഒരു കാറിലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും അറിയണം. സ്വത്തൊക്കെ ഉണ്ടാക്കുന്നത് ഇണകളെ കൂട്ടാനാണ്, അല്ല സ്വത്തിന് വേണ്ടിയല്ല. സ്വത്ത് ആളുകൾക്ക് തമ്മിൽ ഇണ ചേരുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്യാതെ പ്രണയിക്കാൻ അനുവദിക്കുകയൊക്കെ ചെയ്യുകയാണ് വേണ്ടത്. കുട്ടികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുട്ടി ഉണ്ടാകാതെ നോക്കണമെന്ന് മാത്രം പഠിപ്പിച്ചാൽ മതി. അതിനാണ് നമ്മുടെ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണമെന്ന്. കുട്ടി ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അല്ല രണ്ടുപേര് തമ്മിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിരിക്കുന്നത് തെറ്റാണെന്നും അവരവിടെ ഇങ്ങനെ ഇരിക്കരുതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേര് വെള്ളത്തിൽ ചാടിയില്ലേ ഇവിടെ ഈ കായലില്?
പറയണ്ട.
അപ്പൊ ആണും പെണ്ണും കൂടെ ഒന്നിച്ചിരിക്കും തെറ്റായ തരത്തിലിരുന്നു എന്ന്. എന്തു ഈ തെറ്റ്? കെട്ടിപ്പിടിച്ചിരുന്നിട്ടുണ്ടാവും, ഉമ്മ വെച്ചിട്ടുണ്ടാവും, അതല്ലേ? അവരെ വെള്ളത്തിൽ ചാടിച്ചിട്ട് ഭയങ്കര രക്ഷകരായി.
അതുവരെ പോയിട്ട് അവരെ വെള്ളത്തിൽ ചാടിച്ചവന്മാരാണ് ഈ ചാടി എടുത്ത് വെള്ളത്തിൽ കരയ്ക്ക് കയറ്റുന്നത്.
ആരോ
ഈ തരത്തിലുള്ള യൂസ്ലെസ് ആയ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഈ പുള്ളി ഇവിടെ പറയുന്നത് കേട്ടല്ലോ. പുള്ളി ഇവിടെ പറയുന്ന മെയിൻ കാരണം ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ സംസാരങ്ങൾ പഴയ പഴയ ഇന്റർവ്യൂസ് ഒക്കെ എടുക്കുമ്പോൾ പുള്ളി ജീവിക്കുന്നത് തന്നെ ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സെക്ഷൽ ആരെങ്കിലും ഈ പെണ്ണുങ്ങളെ തന്നെ ഒരു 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 ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു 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 വസ്തുവായിട്ട് കാണുന്ന ഒരു പുള്ളിയാണിത്. പുള്ളിയുടെ പല കാര്യങ്ങളോടും ഞാൻ യോജിക്കുന്നു. പക്ഷെ പലപ്പോഴൊക്കെ ഈ ബുദ്ധി കൂടി ഭ്രാന്തായി പോയെന്നുള്ള രീതിയിൽ പല പല കാര്യങ്ങളോടും ഞാൻ യോജിക്കുന്നില്ല. അതേ രീതിയിൽ തന്നെയാണ് akhil mararന്റെ പല കാര്യങ്ങളും ഞാൻ യോജിക്കുന്നുണ്ട്, വിയോജിക്കുന്നുണ്ട്. രണ്ടും നമ്മൾ നമ്മുടെ വീഡിയോയിൽ വഴി നമ്മുടെ വിയോജിപ്പും നമ്മുടെ സപ്പോർട്ടും എല്ലാം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ പുള്ളി പറയുന്നത് അംബാനിക്ക് 5000 കോടി രൂപ അല്ലെങ്കിൽ 50,000 കോടി രൂപ ഉണ്ടായിട്ട് കാര്യമില്ല, ഒരു ഭാര്യ മാത്രം ഉണ്ടെങ്കിൽ കാര്യമില്ല. അതായത് ഈ സ്വത്തുണ്ടാക്കുന്നത് തന്നെ ഇണയെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് mythreyanന്റെ വാദം. അതായത് ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെണ്ണുങ്ങളെ തന്നെ എല്ലാം ആ ഒരു തരത്തിലേക്ക് മനസ്സിലായോ, നമുക്ക് ഈ പറയുന്ന ഇതിന് സെക്ഷൽ ഒരു അത്യാവശ്യത്തിന് വേണ്ടി മാത്രമാണ് പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ജീവിക്കുന്നത് തന്നെ, തിന്നാനും ഈ പറയുന്ന ലൈംഗികക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അങ്ങനെയാണ് ജീവിക്കാനുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അതുമല്ല, ലൈംഗിക വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത് കൊച്ചുകുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾ ലൈംഗികം ചെയ്തു, അതായത് നിങ്ങൾ ബന്ധപ്പെട്ടുള്ളൂ, പക്ഷെ കുട്ടി എങ്ങനെ ഉണ്ടാകാതിരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് പിന്നെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നാണ് mythreyan പറയുന്നത്. അതായത് mythreyan പറഞ്ഞു വരുന്നത് ലൈംഗിക വിദ്യാഭ്യാസം എന്നാൽ എന്താണ്, പിന്നീട് എങ്ങനെ ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ത് എന്നുള്ളതിനേക്കാൾ ഉപരി അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ കുട്ടി ഉണ്ടാകാതിരുന്ന്, അത് കുട്ടി ഉണ്ടാകാതെ നമുക്ക് എങ്ങനെ ലൈംഗികതയിൽ ഏർപ്പെടാം എന്നുള്ളതിനെ കുറിച്ച് പഠിപ്പിക്കണം എന്നാണ് ഈ ലൈംഗിക വിദ്യാഭ്യാസത്തെ കുറിച്ച് നമ്മുടെ ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള mythreyan. അതായത് കൊച്ചുകുട്ടികളെയും ആണുങ്ങളെയും എന്ത് ചെയ്യണം, ഇതുപോലെ ഇറങ്ങി വിടണം. അവര് തോന്നിവാസം പോലെ പലയിടത്തും പോകുന്ന ഈ മൃഗങ്ങൾ, ഈ പട്ടികൾ അറിയാലോ, റോഡ് നിങ്ങളെ കിടന്ന് കണ്ണി കാണുന്നവരെല്ലായിടത്തും ഇത് ഈ ലൈംഗികതയിൽ ഏർപ്പെടും, സെക്സിൽ ഏർപ്പെടും. അതുപോലെ നമ്മുടെ കുട്ടികളെയും അതുപോലെ പറഞ്ഞു പഠിപ്പിക്കണം. എന്നിട്ട് നീ എങ്ങനെ ഗർഭിണി ആകാതിരിക്കാം, നീ എവിടെ പോയി ആരടുത്ത് പോയി കാണുന്നുണ്ട്, നിനക്ക് ആരടുത്ത് മുഖം കാണുന്നു, അത് ഇന്ന സ്ഥലമൊന്നില്ല ഇവിടെ നിന്നില്ല, അതുപോലെ മൃഗങ്ങളെ പോലെ നീ കിടന്ന് അഴിഞ്ഞാടിക്കോ, പക്ഷെ അത് കഴിഞ്ഞിട്ട് നീ ഗർഭിണിയാവാതിരിക്കാൻ എന്തു ചെയ്യണം, അതാണ് പഠിപ്പിക്കാനുള്ളത് എന്നുള്ളതാണ് ഈ mythreyan പറയുന്നത്. ശരി, ഓക്കെ. സ്വന്തം മക്കളെ കുറിച്ച് അല്ലെങ്കിൽ സ്വന്തം മകളാണല്ലോ കനി കുസൃതി. കനി കുസൃതി പഠിപ്പിച്ചത് അങ്ങനെയായിരിക്കും. കനി കുസൃതിയെ നമ്മൾ പഠിക്കണം. കനി കുസൃതി എങ്ങനെയാണ് ഇവരുടെ വിദ്യാഭ്യാസം, കനി കുസൃതിക്ക് കൊടുത്ത വിദ്യാഭ്യാസം എങ്ങനെയെന്ന് കാണണമെങ്കിൽ, അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, കനി കുസൃതിയുടെ ആദ്യത്തെ ഈ ഒരു ലൈംഗിക അനുഭവം കനി കുസൃതി പണ്ടെങ്ങാണോ പറഞ്ഞതുണ്ട്, അത് ഞാൻ ഇവിടെ കൊടുക്കാം, അത് നിങ്ങളൊന്ന് കേട്ടിട്ട് വരും.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കൊരു 8 വയസ്സുണ്ടായിരിക്കും. അപ്പം അവിടെ ഒരു പ്യൂൺ ചേട്ടൻ ഉണ്ടായിരുന്നേ, നല്ല ഭംഗിയുള്ള നല്ല പൊക്കമുള്ളൊരു ചേട്ടൻ. ഒരു കാര്യം അറിയാവോ, ആ ചേട്ടനാണ് എൻ്റെ ആദ്യത്തെ ലൈൻ.
കൊള്ളാലോ. എന്നിട്ട്?
ആ ചേട്ടൻ ഞാൻ അതുവരെ ഒരിക്കലും മിണ്ടിയിട്ടേ ഇല്ല കേട്ടോ. ഒരു ദിവസം ഈ വലിയ പരീക്ഷയുടെ ലാസ്റ്റ് ദിവസം ഉണ്ടോ, അന്ന് അച്ഛൻ വരാൻ ലേറ്റായി, എൻ്റെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ പോയി. ഞാൻ ഒറ്റയ്ക്ക് ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ ക്ലാസ് റൂമൊക്കെ അടച്ചിട്ടിട്ട് അവിടുത്തെ പടി വഴി ഇറങ്ങി ഗ്രൗണ്ടിൻ്റെ അങ്ങോട്ട് വന്നു. എന്നിട്ട് എന്നെ നോക്കി ചിരിച്ചു, ഞാൻ ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ചേട്ടൻ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ വാ മടിയിലിരിക്കുന്ന പറഞ്ഞിട്ട് കൈ കൊണ്ട് കാണിച്ചു. അപ്പം ഞാൻ ഓടിച്ചെന്നു മടിയിലിരുന്നു. ഇരുന്നപ്പം എൻ്റെ കാലിൻ്റെ അടിയിൽ എന്തോ ഇങ്ങനെ കട്ടിയായിട്ട് എന്തോ ഒരു സാധനം ഇങ്ങനെ തൊടുന്നു. അപ്പം അതെന്തോന്ന് എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ കാണാൻ ഭയങ്കര ക്യൂരിയോസിറ്റി, പക്ഷെ ഭയങ്കര പേടി. അപ്പം ഞാൻ പതുക്കെ എൻ്റെ കൈയെടുത്ത് ഇങ്ങനെ അവിടെ തൊട്ട് നോക്കി. തൊട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ ഇതെന്തത് തൊലിയാണോ അതോ എല്ലാണോ സോഫ്റ്റായിട്ട് മാംസമാണോ എന്തോന്ന് മനസ്സിലാവുന്നില്ല. ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പോൾ ഈ ചേട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ ചേട്ടനാണെങ്കിൽ ചേട്ടൻ്റെ കൈയെടുത്തിട്ട് എൻ്റെ തൊട്ടിട്ട് ഭയങ്കര സോഫ്റ്റായിട്ടാണ് തൊട്ടത്. ഞാൻ തൊടുമ്പം എനിക്കൊന്ന് ആ ചേട്ടൻ അറിയാമായിരുന്നു എന്നെ എങ്ങനെ തൊടണം കേട്ടോ. തൊട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ പതുക്കെ അവിടെ കുറച്ച് ഡിസ്കംഫർട്ട് ഉണ്ടായി. എനിക്ക് കുറച്ച് പേടി വന്നു. കാരണം നമ്മൾ ബാത്റൂം പോകുമ്പോഴല്ലേ അവിടെ എപ്പോഴും നനയുന്നത്. അല്ല നനഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ നനയുന്നത് വെച്ചിട്ട് എനിക്ക് പേടി വന്നു. അത് ആ ചേട്ടന് മനസ്സിലായെന്ന് തോന്നുന്നു. ആ ചേട്ടൻ പെട്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ പേടിയാവുന്നുണ്ടോന്ന്. ഞാൻ ഒന്നും പറഞ്ഞില്ല. ചേട്ടനാണെങ്കിൽ എന്നെ താഴെ എടുത്ത് നിർത്തിയിട്ട് നടന്നങ്ങ് പോയി.
അപ്പൊ ഇതാണ് കനി കുസൃതി തന്റെ അനുഭവം, ആദ്യത്തെ അനുഭവം പിന്നെ പറഞ്ഞതാണ് തന്റെ സുഹൃത്തിനോട്. പണ്ട് പഴയ വൈറലായ ഒരു സംഭവം. അതും വെറും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 8 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോ കനി കുസൃതിക്കുണ്ടായ സംഭവം. ആദ്യത്തെ പ്രണയമായിരുന്നു എന്നുള്ളത് കൊണ്ടും എന്നുള്ളതും അവർക്കുണ്ടായ അനുഭവമാണ് അവിടെ പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം എന്ത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് ഈ പറയുന്ന നമ്മുടെ ഇത് ഇയാൾ പറഞ്ഞത് ശരിയാണ്. ഇയാൾ മോളെടുത്തവളെ അങ്ങനെ തന്നെയായിരിക്കും പഠിപ്പിച്ചിട്ട് നീ ചെന്ന് ആരെടുത്ത് വേണോ എന്ത് വേണോ ലൈംഗികതയിൽ ഏർപ്പെട്ടുള്ളൂ, പക്ഷേ എന്താവാൻ പാടില്ല, ഗർഭിണിയാകാൻ പാടില്ല. എന്തായാലും ഇന്ന് mythreyan ഓട് പറയാനുള്ളത്, സ്വന്തം മക്കളെ ഇതുപോലെ പട്ടികളെ പോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൃഗങ്ങളെ പോലെ വളർത്താൻ നമുക്ക് എന്തായാലും ഞാൻ തയ്യാറല്ല ഈ പറയുന്ന രീതിയിൽ. അപ്പം കനി കുസൃതി ഏത് രീതിയിലാണ് വളർത്തിയത് എന്നുള്ളത് ഇതൊന്നുമല്ല, ഒരുപാടുണ്ട് ഇതിനകത്ത്. അത് നോക്കണം. മൂന്നാമത്തെ വയസ്സ്, അപ്പൊ മൂന്നാമത്തെ വയസ്സ് കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഒരാൾ ബാഡ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ പ്രതികരിക്കണം, ഏത് രീതിയിൽ നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യണം എന്ന് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അതിന് പകരം അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം ഈ പുള്ളി പറഞ്ഞു കൊടുക്കണം, നീയൊക്കെ ആയിക്കോ, എത്ര ബാഡ് ടച്ച് ചെയ്താലും. അതല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പിയൂണാണ് അല്ലേ, വെറും 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പിയൂണാണ് തൻ്റെ അടുത്ത് ഈ പറയുന്ന സെക്ഷൽ അബ്യൂസ് ചെയ്തതാണ് ഈ സാധനം. എന്നിട്ട് പോലും കനി കുസൃതി അതൊരു തെറ്റായിട്ട് ഞാൻ ആസ്വദിച്ചു എന്നാ പറയുന്നത്. അത് ആസ്വദിച്ചു അല്ലെങ്കിൽ അതൊരു തെറ്റായിട്ട് തോന്നാനുള്ള കാരണം ഇങ്ങനെയുടെ വിദ്യാഭ്യാസമാണ്. ഇങ്ങനെ ഈ കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിച്ചു വിടുന്നത് എന്നുള്ളതാണ്. മനസ്സിലായോ? ഈ 3 വയസ്സായ കുട്ടികൾക്ക് അല്ലെങ്കിൽ 3ഓ 5ഓ 10 വയസ്സിലെ എന്ത് അറിവാണുള്ളത്?
അവർക്കൊന്നുമല്ല, അവർ നമ്മൾ പഠിപ്പിക്കുന്നത് അനുസരിച്ചാണ്. അപ്പൊ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ നീ പൊയ്ക്കോ, നീ ആരടുത്ത് വേണോ ചെയ്തു, പക്ഷേ ഗർഭിണിയാവരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടെങ്കിൽ ഈ തലമുറ ഇങ്ങനെ തന്നെ പോകും. എന്തായാലും ഇവിടുത്തെ തലമുറ, ഇപ്പോഴത്തെ തലമുറ എന്നും ഈ ഒരു രീതിയിൽ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. താങ്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ താങ്കളുടെ ചിന്തകളൊക്കെ താങ്കളുടെ കുടുംബത്തിന് തന്നെ കൊള്ളാം, താങ്കളുടെ മക്കൾക്ക് തന്നെ കൊള്ളാം. മക്കള് എന്താണ് കാണിച്ചതെന്ന് ഇപ്പോ സമൂഹം അറിഞ്ഞിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ പുള്ളി പറഞ്ഞ മറ്റ് ഒരു ക്ലിപ്പും കൂടി കൊടുക്കാം. അതായത് ഈ പറയുന്ന നമ്മുടെ മദ്യവും അല്ലെങ്കിൽ ഈ മയക്കുമരുന്നൊക്കെ സുലഭമാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഇതിലൊരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ ക്ലിപ്പ് ഇവിടെ വയ്ക്കാം, അതുകൂടി കേട്ടു നോക്കൂ.
നിരോധിച്ച് ഈ സകല സാധനങ്ങളും മദ്യവും ഇതിനെല്ലാം ക്രിമിനലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കുറ്റവാളികളായിട്ട് എല്ലാവരും മാറും. ദരിദ്രവാസികളായ ആൾക്കാർ പെട്ടെന്ന് പണം ഉണ്ടാക്കാനായിട്ട് നിരോധിച്ച സാധനങ്ങളെല്ലാം വിൽക്കും. നിരോധിക്കരുത്. അഗ്രസീവായിട്ട് ദരിദ്രരായ ആൾക്കാർ വിൽക്കും. ഇത് വില വലുത് കൂടുതലായത് കാരണം കൊണ്ട് ഉപയോഗിക്കുന്നവർ വീണ്ടും അവർക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ അവർ വിൽക്കുന്നവരായിട്ട് മാറും. ഇത് നിരോധനം കൊണ്ടാണ് നാട്ടിൽ സുലഭമായി ഈ മയക്കുമരുന്ന് കിട്ടുവാണെന്ന് വെച്ചോ, ആർക്ക് വേണം എന്നത്?
അപ്പൊ പുള്ളി ഇവിടെ പറഞ്ഞു വരുന്ന നിങ്ങൾ കേട്ടല്ലോ. പുള്ളി പറയുന്ന പുള്ളിയുടെ ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറയുന്ന ഈ പറയുന്ന രാസലഹരി പോലുള്ള സാധനങ്ങൾ പിന്നീട് കടകൾ തോറും ഓരോ തട്ട് പിന്നെ മുറുക്കാൻ കടകൾ തോറും എന്ത് ചെയ്യണം, ഓരോ ഇതുപോലുള്ള കുപ്പിയിൽ അടച്ചിട്ടൊക്കെ സുലഭമായിട്ട് വിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരും ഇത് ഇങ്ങനെ സുലഭമായി വിറ്റ് കഴിഞ്ഞാൽ ആര് വാങ്ങാൻ എന്നുള്ളതാണ് ഈ പറയുന്ന mythreyan എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഞാൻ എന്തോ മറ്റവനാണ്, അല്ലെങ്കിൽ ഞാൻ എന്തോ അറിവുള്ളവനാണെന്ന് സ്വയം പിന്നീട് വിശ്വസിക്കുന്ന പുള്ളി പറയുന്നത്. മനസ്സിലായോ? അതായത് ഈ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ ഇനി തുടർച്ചയായിട്ട് എവിടെ പോയാലും ഒരു 50 രൂപയ്ക്ക് ഒരു പാക്കറ്റിങ്ങടെ ആ ലെവലിലാക്കി കഴിഞ്ഞാൽ ഇതൊന്നും ആരും വാങ്ങില്ല എന്നുള്ളതാണ്. ഇതിനെ ഈ പറയുന്ന akhil marar കൊടുത്ത ഒരു മറുപടിയുണ്ട്, ആ ഒരു മറുപടിയും കൂടി ഇവിടെ വെക്കാം.
സുലഭമായിട്ട് ലഭിക്കുമ്പോൾ ഇത്ര അധികം ആളുകൾക്ക് ഇൻഫ്ലുവൻസ് ആവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. അതിനോട് എന്താ പറയുള്ളത്?
ആരാ പറഞ്ഞ?
mythreyan.
mythreyan.
ആ പേരിൽ തന്നെ ഉണ്ടല്ലോ എല്ലാം. അർത്ഥവത്തായ പേര് ദൈവം അറിഞ്ഞിട്ട് കൊടുത്തു. സമൂഹം അതിനും കാലങ്ങൾക്ക് മുന്നേ തന്നെ ആ പേരിന്റെ അർത്ഥം ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിവരക്കേടുകളൊക്കെ എന്തിനാണ് സമൂഹം പാടിക്കൊണ്ട് നടക്കുന്നത്? ഇത് സ്വയം തിരിച്ചറിവുണ്ടെങ്കിലാണല്ലോ ശരി ഏത് തെറ്റ് ഏതെന്ന് നമുക്കറിയാൻ പറ്റും. ഈ തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുകയാണല്ലേ ആദ്യം വേണ്ടത്. തിരിച്ചറിവുണ്ടാക്കി കൊടുത്താൽ mythreyan പറയുന്ന വർത്തമാനങ്ങളെ ഞാൻ യോജിക്കാം. സമൂഹത്തിനും തലമുറയ്ക്കും തിരിച്ചറിവുണ്ടെങ്കിൽ. കാര്യം പുള്ളി പറയുന്നതിനെ ഞാൻ കുറ്റമൊന്നും പറയത്തില്ല കേട്ടോ. പുള്ളി പറയുന്ന ഒരു തലത്തിൽ, ഒരു ബോധതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുകയും അവർ ചിലപ്പം ഇതൊന്നും ഉപയോഗിക്കത്തില്ല. ഇപ്പൊ mythreyan മയക്കുമരുന്ന് അടിച്ചിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കും.
ഞാൻ പറഞ്ഞത് ഈ മയക്കുമരുന്ന് അടിച്ചാൽ mythreyan മര്യാദയ്ക്ക് നടക്കാൻ അറിയാം. അവിടെ mythreyan മൈരനായി മാറുന്നില്ല. പക്ഷേ mythreyan അടിച്ചു കഴിഞ്ഞാൽ മോശക്കാരനായി മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം വരുന്നത് അല്ലേ? ഒരാൾ
Akhil marar പറഞ്ഞ മറുപടിയോട് ഞാൻ ഈ കേസിൽ ഞാൻ യോജിക്കുന്നു. കാരണം mythreyan എന്ത് ചെയ്തു? ഈ പറയുന്ന അടിച്ചത് കൊണ്ട് mythreyan ഈ പറയുന്ന രാസലഹരികൾ അടിച്ചത് കൊണ്ട് mythreyan ഒരു ആകുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ എല്ലാവരും ഈ akhil marar പറയുമ്പോൾ ഇവിടെയൊക്കെ തിരിച്ചറിവാണ് വേണ്ടതല്ലേ? അപ്പം എല്ലാവരും സ്വഭാവം ഒരുപോലെ ഇരിക്കില്ല. അപ്പൊ akhil marar പറയുന്നുണ്ട് ഇതിനകത്ത് കുറച്ചുണ്ട്, അതിലും ആ വീഡിയോയുടെ ലിങ്കും ഞാൻ കൊടുക്കും, അതും കൂടെ നിങ്ങൾ പോയി കണ്ടോ. അതിന്റെ ചാനലിന്റെ പേര് ഓർക്കുന്നില്ല, എന്തായാലും ഞാൻ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പോയി കണ്ടോളൂ. അപ്പൊ അതിനകത്തും പുള്ളി പറയുന്നുണ്ട് അത് ഓരോരുത്തരെ പോലെ ഇരിക്കും. അതായത് ഞാനിപ്പോ രണ്ടെണ്ണം കഴിച്ചത് എനിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു ചെറിയ സ്വഭാവ വൈകല്യമുള്ളവനാണ് ഇത് കിട്ടുന്നതെങ്കിൽ അവരുടെ സ്വഭാവം മാറുമെന്നുള്ളതാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇത് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ, അതായത് പുള്ളി തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന മദ്യം നമ്മളിപ്പോ സുലഭമാണല്ലോ, മദ്യം നിരോധിച്ചിട്ടില്ല അപ്പൊ എന്ന് പറഞ്ഞുകൊണ്ട് കുടിയന്മാരുടെ എണ്ണം കുറഞ്ഞു ഇല്ല, അത് കൂടിയിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ കഴിക്കുന്നവന്റെ പിന്നീട് മാനസിക സ്ഥിതി പോലെ ഇരിക്കും ഇത്. അവൻ വയലന്റ് ആവോ അവൻ സൈലന്റ് ആവണോ എന്ന് തീരുമാനം കഴിക്കുന്നതിന്റെ മാനസിക സ്ഥിതി പോലെ ഇരിക്കും. ചിലവർക്ക് കുറച്ച് കുറച്ച് കിട്ടി ഇത് അഡിഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനം. കുറച്ച് മദ്യം നമുക്ക് സുലഭമായി കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഒരു പെക്ക് കഴിച്ച് പിന്നെ രണ്ട് പെക്കായി മൂന്ന് പെക്ക്, ഇതൊരു അഡിഷൻ ആണ്. അപ്പൊ അത് കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ, ആദ്യം ഒരു പെക്ക് കഴിക്കാൻ കിട്ടിയാലല്ലേ അവനത് പറ്റത്തുള്ളൂ. ഇത് കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഇത് ഒബ്വിയസ്ലി ഇത് കുറയുക തന്നെ ചെയ്യും, മനസ്സിലായോ? അതങ്ങനെ തന്നെയാണ്. അല്ലാതെ ഈ പറയുന്ന ഈ ഇല്ലീഗൽ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ പറയും, ഇപ്പം വേശ്യാലയം, ഇപ്പോ ഈ പറയുന്ന വേശ്യാലയമൊക്കെ നമുക്കിപ്പം പിന്നീട് നിയമ പരിധിയിൽ കൊണ്ടുവന്ന ഇത് കുറയുന്നാണ്, ഇല്ല. എങ്കിലും ബലാത്സംഗം നിൽക്കുമെന്നാണ്, ഇല്ല. എങ്കിലും ഉണ്ടാവും, ഇതും ബലാത്സംഗം വീണ്ടും ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ സുലഭമായി കഴിഞ്ഞാൽ ഒരിക്കലും ഈ പറഞ്ഞതുപോലെ അത് കുറയാനൊന്നും പോകുന്നില്ല, മരണങ്ങൾ കൂടത്തേ ഉള്ളൂ. കാരണം ഇപ്പൊ തന്നെ നോർമലായിട്ട് നിൽക്കുന്ന പയ്യൻ ഈ ഒരു സാധനം അകത്ത് പോകുമ്പോൾ അവന്റെ അകത്തുള്ള ആ ഒരു എന്താ പറയുക, അവന്റെ ആ സ്വഭാവ വൈകൃതം പുറത്തു വരുന്നത്. അപ്പൊ അതിനുള്ളൊരു അവസരം കൊടുക്കാതെ ഇത് ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞാൽ ഒരിടത്തും കിട്ടാത്ത രീതിയിൽ, ഇവിടെ mythreyan പറയുന്നുണ്ട് ഇത് ഇങ്ങനെ പുറത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇത് ഉണ്ടാക്കും, മറ്റുള്ളവർ ബ്ലാക്കിൽ വിൽക്കും, അവൻ ജീവിക്കാൻ വേണ്ടി വീണ്ടും അവൻ തന്നെ അവൻ ബ്ലാക്കിൽ പോയി വാങ്ങും, പിന്നെ അവൻ തന്നെ വിൽക്കും എന്നൊക്കെ പറയുമ്പോ ഇത് ഉണ്ടാക്കാനുള്ള സോഴ്സ് കട്ട് ചെയ്യണം. ഇത് ഉണ്ടാക്കാനും പറ്റില്ല, അല്ലെങ്കിൽ വാങ്ങാനും പറ്റില്ല. ആ മനുഷ്യർക്ക് പേടി തോന്നിക്കഴിഞ്ഞാൽ ഇതൊരു സംഭവമാണ്, അവിടെ പോയി ഞാനൊന്ന് കഴിച്ച് പൊക്കിക്കഴിഞ്ഞാൽ എന്റെ ജീവിതം കോഞ്ഞാട്ടാണെന്ന് നമ്മൾ ഒരു പരിധി വരെ ആൾക്കാർ ഇത് കഴിക്കാതിരിക്കും. അല്ലാതെ ഈ പറയുന്ന മണ്ടത്തരങ്ങൾ വിളിച്ച് വിളമ്പിയിട്ട് ഈ പറയുന്ന രാസലഹരി പോലുള്ള സാധനങ്ങൾ ഈ പറയുന്ന മുട്ട ഈ മുറുക്കാൻ കടയിൽ വരെ കുപ്പിയിൽ അടച്ചിട്ട് വിൽക്കണമെന്ന് പറയുന്ന വിവരക്കേടെന്ന് ഞാൻ ഇതിനെ പറയത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടായിരിക്കും ഈ വിവരക്കേടെന്ന് വിളമ്പാതിരിക്കുക. എനിക്കതിനോടൊരു യോജിപ്പില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.